പിപി ദിവ്യയ്ക്കും പ്രശാന്തിനുമെതിരെ ആത്മഹത്യ ചെയ്ത നവീൻ ബാബുവിന്റെ കുടുംബം മാനനഷ്ട കേസ് ഫയൽ ചെയ്തു. നവീൻ ബാബുവിനെ അഴിമതിക്കാരൻ എന്ന പരാമർശം നടത്തിയതിനെതിരെയാണ് നടപടി. പത്തനംതിട്ട സബ് കോടതി ഇരുവർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, നവീൻ ബാബുവിനെ അഴിമതിക്കാരൻ എന്ന് പരാമർശിച്ചു എന്നതിലാണിപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എപ്പോഴാകും ഇത് പരിഗണിക്കുക കോടതി?
നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ, മക്കൾ എന്നിവരാണ് ഈ ഒരു മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട സബ് കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. പ്രധാനമായും PP Divya, ഒപ്പം തന്നെ പ്രശാന്തൻ, ഈ രണ്ടു പേർക്കെതിരെയാണ് മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. 68 ലക്ഷം രൂപയ്ക്കാണ് ഈ ഒരു കേസുമായി ഇവർ മുന്നോട്ട് പോയിരിക്കുന്നത്. കോടതി ഈ ഒരു ഹർജി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇരുവരോടും നേരിട്ടോ അല്ലെങ്കിൽ അഭിഭാഷകർ മുഖേനയോ ഹാജരാകാൻ അടുത്ത മാസം 11-ന് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. naveen babu അഴിമതിക്കാരനാണ് എന്ന് തുടർച്ചയായി ഇവർ സമൂഹത്തിന് മുന്നിൽ പ്രസ്താവന നടത്തി. അത് തങ്ങൾക്ക് മാനക്കേടുണ്ടാക്കി എന്നാണ് ഈ ഹർജിയിൽ പറയുന്നത്. നേരത്തെ തന്നെ ലാൻഡ് റവന്യൂ കമ്മീഷണറും ഒപ്പം തന്നെ വിജിലൻസും ഇത്തരത്തിൽ അഴിമതി നടത്തിയ ഒരു ഉദ്യോഗസ്ഥനാണ് naveen babu എന്ന് കണ്ടെത്തിയിരുന്നില്ല. അക്കാര്യവും ഈ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏതായാലും ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി തന്നെ മുന്നോട്ട് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. സിവിൽ ഹർജിയാണ് നൽകിയിരിക്കുന്നത്. നേരത്തെ കണ്ണൂർ കോടതിയിൽ ഒരു ഹർജി ഇവർ ഫയൽ ചെയ്തിട്ടുണ്ട്. അത് തങ്ങൾക്ക് ഈ മരണത്തിൽ സംശയമുണ്ട്, ചില കാര്യങ്ങൾ കൂടി അന്വേഷിക്കേണ്ടതുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് കണ്ണൂർ കോടതിയിൽ ആ ഒരു ഹർജി ഫയൽ ചെയ്തിരുന്നത്. ഇത് പക്ഷേ മാനനഷ്ട കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഏതായാലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് കുടുംബം അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ, നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെയും തീരുമാനം. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്. മടങ്ങി.